അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഇസ്ലാം ഏറ്റവും കൂടുതൽ ഒഴിവാക്കാൻ പറഞ്ഞ, നിരോധിക്കാൻ പറഞ്ഞ ഒരു കാര്യമാണ് യാചന എന്നുള്ളത്. യാചന ഏറ്റവും മോശമായ ഒരു പ്രവൃത്തിയാണ്. സ്വന്തമായി അധ്വാനിക്കാൻ കഴിവുള്ള വ്യക്തി, സ്വന്തമായി അധ്വാനിച്ച് കുടുംബം പോറ്റാൻ കഴിവുള്ള വ്യക്തി ആളുകളുടെ മുന്നിൽ കൈനീട്ടി യാചിക്കുന്നത് നല്ല ഒരു പ്രവൃത്തിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാചനയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാചനയുടെ വാതിൽ തുറന്നാൽ ദാരിദ്ര്യത്തിൻ്റെ വാതിൽ അള്ളാഹു തുറക്കപ്പെടുന്നതാണ്. അതായത് ഒരാൾ സ്വന്തമായി അധ്വാനിക്കാൻ കഴിവുണ്ടായിട്ട് പോലും ആളുകളുടെ മുന്നിൽ കൈനീട്ടിക്കഴിഞ്ഞാൽ, യാചിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഒരിക്കലും മാറുകയില്ല. എപ്പോഴും ദാരിദ്ര്യമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് യാചന എന്നുള്ളത് മോശമായ പ്രവൃത്തിയാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. അസ്സലാമു അലൈക്കും.